Rahul ഗാന്ധിക്ക് ഇന്ത്യൻ മാധ്യമങ്ങൾ അമിതമായ ശ്രദ്ധയും വാർത്താ സ്പേസും നൽകുന്നുണ്ടോ? ഏറെക്കാലമായി ഉയരുന്ന ഒരു ചോദ്യമാണിത്. ഇന്ത്യൻ രാഷ്ട്രീയ ചിത്രത്തിൽ നിന്നും മാറ്റി നിർത്താനാകാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധി വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മാധ്യമങ്ങളുടെ കണ്ണുകൾ രാഹുലിനെ പിന്തുടരും. അതുപക്ഷേ രാഹുലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ചെല്ലുന്നിടത്തെല്ലാം മാധ്യമങ്ങൾ വളയുന്നത് രാഹുൽ ഗാന്ധിക്ക് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതിന് തടസ്സമാകുന്നുണ്ടെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ പബ്ലിസിറ്റി ഒരു ജനനായകൻ എന്ന നിലയിൽ രാഹുലിന് ഗുണകരമാണ് എന്ന് പറയുന്നവരുമുണ്ട്. കഴിഞ്ഞ ദിവസം സമാനമായ വിഷയത്തിൽ കോൺഗ്രസ് നേതാവായ ലക്ഷ്മൺ സിംഗ് ഒരു പരാമർശം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധി ഒരു സാധാരണ പാർലമെന്ററിയനാണെന്നും അദ്ദേഹത്തെ മാധ്യമങ്ങൾ ഇത്രയധികം ഉയർത്തിക്കാട്ടേണ്ടെന്നുമാണ് ലക്ഷ്മൺ സിംഗ് പറയുന്നത്. കോൺഗ്രസ് നേതാവും മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗിന്റെ ഇളയ സഹോദരൻ കൂടിയാണ് ഈ ലക്ഷ്മൺ സിംഗ്. കഴിഞ്ഞ ദിവസം ഗുണ നഗരത്തിലെ കോൺഗ്രസ് ഓഫീസിൽ വെച്ചാണ് ലക്ഷ്മൺ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം കഴിഞ്ഞ ദിവസം ഗുണ നഗരത്തിലെ കോൺഗ്രസ് ഓഫീസിൽ വെച്ചാണ് ലക്ഷ്മൺ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ലക്ഷ്മൺ സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി ഒരു എം പി ആണ്, പാർട്ടി അധ്യക്ഷൻ പോലുമല്ല, കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നത് ശരി തന്നെയാണ്. ഇതല്ലാതെ രാഹുൽ ഗാന്ധിക്ക് മറ്റ് വലിയ പദവികളൊന്നുമില്ല. അങ്ങനെയുള്ള വാക്കുകളായിരുന്നു ലക്ഷ്മൺ സിംഗ് പറഞ്ഞത്. ലോക്സഭയിൽ പ്രസ്താവന നടത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുഖം ടി വിയിൽ കാണിക്കുന്നത് കുറവാണെന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ലക്ഷ്മൺ സിംഗ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയെ ഇത്രയധികം ഉയർത്തിക്കാട്ടരുത്, പാർട്ടിക്കാരും ആവശ്യമില്ലാത്ത പബ്ലിസിറ്റി രാഹുലിന് നൽകരുതെന്നും നേതാവ് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഒരു എം പി മാത്രമാണെന്നും അദ്ദേഹം മറ്റ് കോൺഗ്രസ് പാർലമെന്റ് അംഗങ്ങൾക്ക് തുല്യനാണെന്നും നേതാവ് പ്രസ്താവിച്ചതായിട്ടൊരു വാർത്താ ഏജൻസിയായ പി ടി ഐയും വാർത്താ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ ജന്മം കൊണ്ടല്ല, അവൻ്റെ പ്രവൃത്തികൾ കൊണ്ടാണ് വലിയവനാവുന്നത്. രാഹുൽ ഗാന്ധിയെ ഇത്രയും വലിയ നേതാവായി കണക്കാക്കരുത്. രാഹുൽ ഒരു സാധാരണ എം പിയാണ്. രാഹുലിനെ ഹൈലൈറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് ആരും നോക്കില്ലെന്നും ലക്ഷ്മൺ സിംഗ് പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അഞ്ച് തവണ എം പിയും മൂന്ന് തവണ എം എൽ എയുമായ ആളാണ് ലക്ഷ്മൺ സിംഗ്. കഴിഞ്ഞ വർഷം നവംബറിൽ ലക്ഷ്മൺ സിംഗ് മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണയിലെ ചെച്ചോരയിൽ നിന്നും മത്സരിച്ചിരുന്നു. എന്നാൽ ബി ജെ പിയുടെ പ്രിയങ്ക പെഞ്ച് അറുപത്തി ഒന്നായിരത്തിലധികം വോട്ടുകൾക്ക് ലക്ഷ്മൺ സിംഗിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ പാർട്ടി പരിപാടികളിലേക്ക് കൂടുതൽ ഇടപെടലുകൾ നടത്തുന്ന നേതാവായി മധ്യപ്രദേശിൽ ലക്ഷ്മൺ സിംഗ് മാറിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്ക് അമിത പ്രാധാന്യം നൽകുന്നതിനെതിരെ നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.